ഈ നേവൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് ചിലർ ചോദിക്കാറുണ്ട്, അവർക്ക് അറിയാത്തതുകൊണ്ടാണ്.
നമ്മളെ ഞാവൽപ്പായാണോ വിചാരിച്ചില്ലേ?
ആ നാവലല്ല, നേവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പുക്കൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. ഇതിനാണ് ഇതിന് നേവൽ എന്ന് പറഞ്ഞത്. ഇതിനൊക്കെ പുക്കളുണ്ടാവും, കണ്ടോ.
അതെ അതെ.
ഇതാണ് ബാരിവൺ മാൾട്ട എന്ന് പറഞ്ഞ സാധനം. ഈ മുസമ്പിയും ഈ മുസമ്പി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിൽക്കുന്നത്.
ഇത് Indian musambi ഒറിജിനൽ.
ഇത് Indian musambi ഒറിജിനൽ, അതിൻ്റെ ചാച്ചനാണിത്.
ആ ചാടി എന്ന് പറഞ്ഞ സാധനല്ലേ?
അത് ചാടിയതാണ്. ഇതൊക്കെ മാവൊക്കെ ചെറിയ മാവുകളൊക്കെ വെക്കാൻ ഇപ്പൊ ഈ സാധനം കിട്ടാനില്ല, അതാണ് ഭയങ്കര ടൈറ്റാണ്.
ഇത് നമുക്ക് പൊട്ടൂല, ഇത് പൊട്ടാൻ ചാൻസ് ഇല്ല.
പൊട്ടാൻ സാധ്യത ഉണ്ട് ഫ്യൂച്ചറിലൊക്കെ, ഇപ്പൊ പൊട്ടിയിട്ടൊന്നുമില്ല.
പക്ഷെ ആ ഭംഗിയാണ് അല്ലേ?
ആ ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ മിയാസാക്കി മാങ്ങയാണ്.
നമുക്ക് ഈ ഈ ഇതിനുള്ള ഈ മരുന്ന് എന്താ കൊടുക്കുക? ഇങ്ങനെ വിണ്ട് കീറണം
ഇതിന് മരുന്ന് ഇതിപ്പോൾ നമ്മൾ ഈ അടിച്ചത് തന്നെ കോപ്രോക്സി ക്ലോറൈഡ് കൊടുക്കുക, ആ അല്ലെങ്കിൽ ബോഡോ പേസ്റ്റാണ് അതിൻ്റെ മെയിൻ.
കൊടുക്കുക, ഇങ്ങനെ കറവലിപ്പിനല്ലേ?
ഇതിപ്പോൾ ഈ കറവലിപ്പിന് ഇത് വരുതി കളയുക. ഈ മുരളി പോലെ പിടിച്ചത് ഇതാ ഈ ഓട്ടോട്ടായിട്ടുള്ളത്, അത് ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇരുമ്പിൻ്റെ ചെറിയ ബ്രഷ് വാങ്ങിക്കാൻ കിട്ടും.
ആ ആ ഫുള്ള് കളയണം.
അത് കളയുക. കളഞ്ഞതിന് ശേഷം കോപ്രോക്സി ക്ലോറൈഡ് തേക്കുക. ആ ഡെഡ് സ്കിന്ന് ഇങ്ങനെ കളയുക ഫുള്ള്.
പിന്നെ
ആ പുതിയ സ്കിന്ന് വരും, കുഴപ്പമില്ല. അപ്പോൾ കോപ്രോക്സി നിർബന്ധമായിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ബോഡോ പേസ്റ്റ് ആപ്ലിക്കേഷനാണ് നമുക്ക് വേണ്ടത്. ബോഡോ പേസ്റ്റ് ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ കോപ്രോക്സി വാങ്ങിയിട്ട് കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ മൾട്ടി ഹെഡ്. ഒരു മാവുമ്മൽ അഞ്ച് തരം മാങ്ങകളുടെ തൈകൾ
ആദ്യം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ ചെയ്ത് വെച്ചതാണ്. കണ്ടോ?
നിങ്ങളിപ്പോ എത്ര ആദ്യം ഓരോന്നിനും ഓരോന്ന് എടുത്തിട്ടുണ്ടല്ലേ?
ഇതിമ ആ ഇതിമ banana mango ഉണ്ട്, പ്രിയൂരുണ്ട്, കൊളമ്പുണ്ട്, മാംഗോ റെഡ് ഡ്രാഗൺ ഉണ്ട്, ജിഫി ഉണ്ട്, മാംഗോ ജിഫി എന്ന് പറയും.
അപ്പൊ അഞ്ച് തൈകൾ ഇപ്പൊ അധികമുണ്ട്.
ചന്ദ്രകാരന് അഞ്ച് തൈകളുണ്ട്, നാലുള്ളതുണ്ട്, മൂന്നുള്ളതുണ്ട്, അഞ്ചുണ്ട്. മെയിൻലി ഇതിമ എല്ലാത്തിന്മേലും വരുന്നത് ഒരു ബനാന, പിന്നെ ഒരു ബനാനയും ഒരു നാംഡോക്കും. മൂന്നെണ്ണത്തിന്മ ഉള്ളതാണെങ്കിൽ മാംഗോ ജിഫി ഉണ്ട്, കൊളമ്പുണ്ട്, പ്രിയൂരുണ്ട്. ഇതാണ് നമ്മൾ മണ്ണ് മാറ്റി കൊണ്ടുപോകാന്ന് പറഞ്ഞ സമയം. തമീസ്
ബൈ ബൈ
കേട്ടോ, നമ്മളിത് ഇങ്ങനെ തൈ വന്ന പോലെ അങ്ങോട്ട് കൊടുക്കുകയല്ല, ഇതേപോലെ ഒരുപാട് മണ്ണും കവറൊക്കെ മാറ്റി ഇതിൻ്റെ കവറുകൾ മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ആ വന്ന കവറിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇനി ഇതിനൊക്കെ ഒന്ന് ഉഷാറാക്കി പിടിച്ചതിൻ്റെ ശേഷമാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബംഗാളിൽ നിന്ന് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യൊക്കെ വരുന്ന തൈകൾ Indian musambi എന്നറിയപ്പെടുന്ന നമ്മളെ ലോക്കൽ ആളുകൾ Indian musambi എന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിരുന്ന ആളെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. ആ സാധനമാണിത്. ഇതിൻ്റെ ജംബോ പ്ലാന്റ് വെറും ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഈ കാണുന്ന സാധനം.
വലുതല്ലേ?
ആ വലുത് എന്ന് പറഞ്ഞാൽ ഇതാണ് ബാരിവൺ മാൾട്ട എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഈ മുസമ്പിയും ഈ മുസമ്പി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ വിൽക്കുന്നത്.
ഇത് Indian musambi ഒറിജിനൽ.
ഇത് Indian musambi ഒറിജിനൽ, അതിൻ്റെ ചാച്ചനാണിത്.
ആ ചാത്തൻ.
ചാത്തനാണ്. ഇത് മോശമൊന്നുമില്ല, പക്ഷെ ഒരു ടേസ്റ്റിൽ കുറച്ചൊരു കുറവാണ്, നീരില്ല.
ഇതൊക്കെ പറഞ്ഞല്ലേ
അതൊക്കെ അതന്നെ, ഇതൊക്കെ ഭാര്യയാണ്.
നല്ല കായ പിടിക്കുന്നു അല്ലേ?
കായൊക്കെ നന്നായിട്ട് പിടിക്കും. പക്ഷെ നമ്മളെ ഇന്ത്യൻ മുസമ്പിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അതിൻ്റെ ഒരു ഇതുള്ളൂ, ക്വാളിറ്റി ഉള്ളൂ. ആ നൂറ്.
Indian musambi ആകുമ്പോ നമ്മളെ ശരിക്കും നമ്മളെ ഇന്ത്യയിലെ ഏത് വേൾഡ് ഭാഗത്ത് വിദേശിയാണ്.
അത് ഇന്ത്യൻ്റെ അല്ല, അത് വിദേശിയാണ്. അത് നമ്മളൊരു പേരിട്ടാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ എല്ലാ തീവലും ചാത്തനാണ്, എല്ലാ ഇന്ത്യൻ മുസമ്പിയാണ്. ഇത് പാകിസ്ഥാൻ്റെ ഓറഞ്ചാണ്, കിന്നു എന്നറിയപ്പെടും. ഇപ്പം നമ്മളെ നാട്ടിലും പഞ്ചാബിൽ നിന്ന് വരലുണ്ട് അവസാന കാലത്ത് ഒരു സന്തറ, സന്തറ എന്നാ പറയാ, കിന്നു സന്തറ, പൊളിച്ച് കഴിക്കുന്ന വലിയൊരു ഓറഞ്ച് കളറിൽ, ഈ നല്ല കളറിൽ വരുന്നതാണ് ഇത്.
ആ ഒരു മുസമ്പിന്റെ മാതിരിയുള്ള ഓറഞ്ച്
ഇവിടെ നമ്മളെ ഇന്ത്യയിൽ പഞ്ചാബിലാണ് ഇത് കൂടുതലുള്ളത്. ഇത് പാകിസ്ഥാനിൽ നിന്നാണ് ഗൾഫിലൊക്കെ ഏറ്റവും കൂടുതൽ വരും കിന്നു എന്നറിയപ്പെടുന്ന സാധനം. അപ്പം അതിൻ്റെ ചെറിയ തൈകളുണ്ട്. ഉള്ള ഇതാണ് ഇതിപ്പോൾ റീപ്ലാന്റ് ചെയ്തിട്ടുള്ളൂ, റീപോർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ മാറാൻ ഒരു രണ്ടാഴ്ച കഴിയും. അപ്പോൾ കുറച്ച് വന്ന ക്ഷീണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളത് കവറൊക്കെ മാറ്റി ഓരോന്നോരോന്ന് മാറ്റിങ്ങാണ്ടിരിക്കുകയാണ്. ഇത് വെരിഗേറ്റഡ് മുസമ്പി. വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറഞ്ഞാൽ ഇതാണ് വെരിഗേറ്റഡ് മുസമ്പി. ഇതൊരു വേറെ വെറൈറ്റിയാണ്. അപ്പോൾ ഒരു നമുക്ക് നല്ല ഭംഗിയിൽ വീട്ടിൻ്റെ മുറ്റമൊക്കെ അതിൻ്റെ ലീഫ് തന്നെ കണ്ടില്ല, ഒരു പ്രത്യേക ഭംഗിയാണ്,
കാണാൻ നല്ല ഭംഗിയല്ലേ? കാണാൻ നല്ല രസമല്ലേ?
നല്ല ഭംഗിയാണ്. അതിൻ്റെ ഫ്രണ്ടിലുണ്ട് വേറെ മരം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ തൈ വന്നിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ.
ഇതാണ് വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറഞ്ഞ സാധനം. ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഗാർഡന് അലങ്കരിക്കാനും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല മധുരമുള്ളൊരു മുസമ്പി കഴിക്കാം.
ഇതിന്റെ തൈകളൊക്കെ നമ്മളെടുത്ത് വന്നിട്ടുണ്ടല്ലേ?
അതിൻ്റെ തൈകൾ പുതിയ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് പ്ലാന്റ്. നമ്മൾ സ്റ്റാർട്ടിങ് നമുക്കൊരു സിക്സ് ഹൺഡ്രഡിനൊക്കെ കൊടുക്കുന്ന സ്റ്റാർട്ടിങ് പ്ലാന്റ് ഇതാണ് വെരിഗേറ്റഡിൻ്റെ. അതിൻ്റെ തന്നെ കുറച്ചും കൂടെ വലിയ പ്ലാന്റുകളുണ്ട്, ഓൾറെഡി ഫ്രൂട്ടായി തുടങ്ങിയ പ്ലാന്റുകളുണ്ട്. ഇത് നമുക്ക് ഫ്രൂട്ട് ആയി തുടങ്ങി ആയി ആ ആയി തുടങ്ങി ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒന്ന് കൊഴിഞ്ഞു പോയതാണ് ഒക്കെ ആ വണ്ടിയിൽ.
അതെ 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 ആയിട്ടുണ്ടല്ലേ? ഇത് ലീഫൊക്കെ കളർ മാറില്ല അല്ലേ?
ആ അതൊക്കെ കളർ മാറും. ഇത് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാലൊക്കെ കളർ മാറും.
വലി കളർ മാറില്ലേ
നല്ല സൂര്യപ്രകാശം കിട്ടണം. പിന്നെ ഒരു ഓറഞ്ചാണിത്, ആഫ്രിക്കൻ്റെ ഓറഞ്ചാണിത്.
ഇതല്ലേ?
ആ ഇത് ആഫ്രിക്കൻ്റെ ഓറഞ്ചാണ്. ഇതിൻ്റെ അത് കായ പിടിച്ച് നിൽക്കുന്നത്.
ഇത് ചായ പിടിച്ചിരുന്നത്
ഇതൊക്കെ ടൈമായിട്ടില്ല, അതൊക്കെ ഇപ്പോൾ മെച്ചൂറായ തൈയല്ല, അതൊക്കെ ബേസിക് ഫാമിങ്ങിന് ഉപയോഗിക്കുന്ന തൈകളാണ്.
എത്ര ഐറ്റം വെറൈറ്റി ഓറഞ്ചുകളും മുസമ്പികളൊക്കെ ഉണ്ട്?
ഇവിടെ ഒരു പറയുകയാണെങ്കിൽ നമ്മളടുത്ത് പറയുകയാണെങ്കിൽ ഇന്ത്യൻ മുസമ്പി ഉണ്ട്, വിയറ്റ്നാം മുസമ്പി ഉണ്ട്, ബാരിവൺ ഉണ്ട്, ആഫ്രിക്കൻ മുസമ്പി ഉണ്ട്, ഡാൻസി ഓറഞ്ച് ഉണ്ട്, അതേപോലെ തന്നെ ഡെക്കോപോൺ ഓറഞ്ച് ഉണ്ട്, മിൽക്കി ഓറഞ്ച് ഉണ്ട്, കരകര നേവലുണ്ട്, ഓസ്ട്രേലിയൻ നേവലുണ്ട്. ഇത് ഓസ്ട്രേലിയൻ നേവലിൻ്റെ തൈയാണ് ഇവിടെ കാണാൻ കാണിച്ചത്, ഓസ്ട്രേലിയൻ നേവൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നേവൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചിലർ ചോദിക്കാറുണ്ട്, അവർക്ക് അറിയാത്തതുകൊണ്ടാണ്.
നമ്മളെ ഞാവൽപ്പായാണോ വിചാരിച്ചില്ലേ?
ആ നാവലല്ല, നേവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പുക്കൾ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ പുക്കൾ. ഓറഞ്ചൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാണ് ഇതിനെ ശ്രദ്ധിച്ചാൽ മതി, ഇതിന്മേലൊക്കെ പുക്കളുണ്ടാവും കണ്ട. ഇതിനാണ് ഇതിന് നേവൽ എന്ന് പറഞ്ഞത്.
ഇതിനൊക്കെ പൂക്കളുണ്ടാവും കണ്ടോ. അപ്പോൾ ഇത് മുറിച്ച് കഴിക്കുന്ന ഓറഞ്ചാണ്. ഇത് ജ്യൂസിൻ്റെ പർപ്പസിനല്ല, നമ്മൾ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ പീൽ ചെയ്ത് കഴിക്കുന്ന, അതിനാണ് നമ്മൾ നേവൽ അല്ലെങ്കിൽ അറബിയിൽ അബ്സൂറ എന്ന് പറയും, ഇംഗ്ലീഷിൽ നേവൽ എന്ന് പറയും. മലയാളത്തിൽ നമുക്ക് അങ്ങനെ അത് ആദ്യമായിട്ട് ഇറങ്ങണോണ്ട് മുറിച്ച് കഴിക്കുന്ന ഓറഞ്ച് എന്ന് പറയാം. അപ്പോൾ ഒട്ടനവധി പുതിയ പുതിയ വെറൈറ്റികളാണ് ഫുള്ള്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ അറിയാം. നമുക്ക് എന്തായാലും Indian musambi, Vietnam mosambi, sweet bush orange, ഇത് മൂന്നും ഓൾറെഡി നമുക്ക് റിസൾട്ട് കിട്ടിയതാണ്. എൻ്റെ വാട്സപ്പിൽ nine five six two six double zero triple seven അതിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നതാണ് ഗാർഡൻ്റെ. പിന്നെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തവർക്ക് അങ്ങനെ വന്ന് വാങ്ങിക്കുക, നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് അതാണ്. razzgarden Tirur മംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മലപ്പുറം ജില്ലയിൽ Tirur പുറത്തൂർ റോഡിൽ, Tirur ഇൽ നിന്ന് പുറത്തൂർക്ക് വരുന്ന റോഡിൽ Tirur ഇൽ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ വന്നാൽ കുറുമ്പടി ആശുപത്രിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ നഴ്സറി ഉള്ളത്. കുറച്ച് ഉള്ളോട്ടാണ്, വലിയ നഴ്സറി ഒന്നല്ല, ഒരു ചെറുകിട ഒരു എന്താ പറയുക, നമ്മളൊരു വീടിനോടനുബന്ധിച്ച് ചേർന്നുള്ളൊരു നഴ്സറിയാണ്. അപ്പോൾ വലിയൊരു ഫാമാണെന്നൊന്നും വിചാരിച്ചിട്ട് ആരും വരണ്ട, ചെറിയൊരു നഴ്സറിയാണ്. അത്യാവശ്യം പ്ലാന്റുകളുണ്ട്, കൊണ്ടുപോകുന്നവർക്ക് നല്ല പ്ലാന്റുകൾ കൊണ്ടുപോവുക, വില കുറവ് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിൽ ഇങ്ങോട്ട് വരണ്ട. അത്യാവശ്യം നല്ല പ്ലാന്റ് കൊടുക്കുമ്പോൾ നല്ല റേറ്റ് തന്നെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് ഇപ്പോൾ മുൻകൂട്ടി പറയാനുള്ളത്.